നമ്മളിപ്പോൾ വണ്ടൂർ VMC ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക ഉഷ ടീച്ചറുമൊപ്പമാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ മീഡിയ ഒക്കെ ഇവിടെ എത്തുന്നത് 18-ാം തീയതി രാവിലെയാണ്. 18-ാം തീയതി രാവിലെ മുതൽ ഈ സ്കൂളിന്റെ ഓരോ മുക്കും മൂലയും നമ്മളിങ്ങനെ നടക്കുമ്പോൾ എവിടെ ടീച്ചർ ഉണ്ട് ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏത് ഭാഗത്തും ഉഷ ടീച്ചറെ കാണാൻ പറ്റും. ഇതിന്റെ ഓരോ പൾസും അപ്പോഴപ്പോൾ വിലയിരുത്തിക്കൊണ്ട് ഈ മേള മുന്നോട്ട് പോകുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച ഒരു ആളാണ് ഈ വിദ്യാലയത്തിന്റെ പ്രധാനാധ്യാപിക. ഇതൊരു ആതിഥേയ വിദ്യാലയമായി ഈ VMC മാറിയ അന്ന് തൊട്ട് തന്നെ ഒരുപക്ഷെ ഈ ജില്ലാ കലാമേളയെ ഇങ്ങോട്ട് രണ്ട് കൈകൊണ്ടും സ്വീകരിച്ച് ശിരസിലേറ്റി നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഭംഗിവാക്കാവില്ല എന്ന് തോന്നുന്നു. അതിന് ടീച്ചറെ ആദ്യം അഭിനന്ദിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടെ അതിന്റെ ഞങ്ങളുടെ എല്ലാ മീഡിയാസിന്റെയും പ്രതിനിധിയായിട്ടാണ് W vision ഇപ്പോൾ ടീച്ചറുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ മേള തുടങ്ങി ഇന്ന് അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് എന്നുള്ള ദിവസമാവില്ല, ഒരുപക്ഷെ അടുത്ത നാളേക്ക് പോയാലും അത് അവസാനിക്കും. അപ്പൊ എന്താണ് ഈ 4 ദിവസമായിട്ടുള്ള മേളയുമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ, കാര്യങ്ങളൊന്ന്, അതുപോലെ ആശങ്കകൾ വല്ലതും പ്രയാസങ്ങൾ വല്ലതും ഉണ്ടായത് എങ്ങനെയാണ് ഈ ഇതിനെ ഈ തരത്തില് നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഒരു എന്താ പറയാ ഒരു ആരോഗ്യം, മാനസികമായ ആരോഗ്യം അല്ലെങ്കിൽ ശക്തി എന്താണ് എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതിൽ എനിക്ക് പറയാനുള്ളത്, മേള എന്ന് പറയുന്നത് DDയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. നമ്മൾ DDയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സ്കൂളിലെ HM എന്നുള്ള രീതിയിൽ എല്ലാ രീതിയിലും ഞാൻ അതിന് സഹകരിക്കാൻ ബാധ്യസ്ഥയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ ഓരോ കാര്യത്തിലും വിട്ടു നിൽക്കാതെ തന്നെ എല്ലാവരോടും സഹകരിച്ച് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ മേള കഴിഞ്ഞ് പോകണം, അല്ലെങ്കിൽ അത് പര്യവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അതിനുള്ള ആരോഗ്യം അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും ദിവസം കിട്ടിയത്, ആ ഒരു ആഗ്രഹം കൊണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു നേട്ടം കിട്ടിയത് കുറേ സുഹൃത്തുക്കളെ ഞാൻ ഇതുവരെ കാണാത്തതും കണ്ടതുമായ ഒരുപാട് പുതിയ അധ്യാപകരെ ഞാൻ പരിചയപ്പെട്ടു. അവരുമായിട്ടൊക്കെ എനിക്ക് വലിയ സൗഹൃദങ്ങളാണ് കിട്ടിയത്. അപ്പം ഇനിയുള്ള കാലങ്ങളിൽ ആ സൗഹൃദം എന്നെ മുന്നോട്ട് നയിക്കും. ഞാൻ ഈ സ്കൂളിൽ എന്തൊരു ആവശ്യത്തിന് ആര് വിളിച്ചാലും വരുന്ന രീതിയിലുള്ള ഒരു സമ്പർക്കം, ഒരു സൗഹൃദം എനിക്ക് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞു. അത് ഞാൻ വെറുതെ വീട്ടിലിരുന്നാലോ ഓഫീസിലിരുന്നാലോ എനിക്ക് കിട്ടില്ല എന്നുള്ള നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മേള വന്ന് പോവാന്ന് പറയുന്നത് ശരിക്കും ഭാഗ്യം തന്നെയല്ലേ, സ്കൂളിനെ സംബന്ധിച്ച്, നാടിനെ സംബന്ധിച്ച്. നമ്മൾ ആഗ്രഹിച്ചാൽ കിട്ടുന്നതല്ല അത്, നമുക്കത് നിമിത്തമായിട്ട് വന്നു. അത് എൻ്റെ കാലഘട്ടത്തിൽ വന്നു. അപ്പം HM ആയിരിക്കാൻ കഴിഞ്ഞു. അതൊക്കെ തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഈ മേള ഏറ്റവും ഭംഗിയായിട്ട് ഒരു പ്രശ്നവും കൂടാതെ തന്നെ നമ്മൾ അവസാനിപ്പിക്കും. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, അതൊരു വെറും ഭംഗി വാക്കാവും. എന്നാൽ വലിയ കുഴപ്പം കൂടാതെ, ബഹളങ്ങളൊന്നും കൂടാതെ ആളുകൾക്ക് വന്നു പോകാനും മേളയോട് സഹകരിക്കാനും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ സ്കൂളിനെ ഈ നാട് അറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ ഒരു സന്തോഷം എനിക്കതാണ്. എല്ലാവരും തന്നെ ഇങ്ങനൊരു സ്കൂൾ ഈ മലപ്പുറം ജില്ലയിലുണ്ട് എന്നറിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷം തന്നെയാണ്. പിന്നെ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. മേളയുടെ ഭാഗമായി ആവാൻ കഴിഞ്ഞതാണ് എൻ്റെ ഒരു ഭാഗ്യം. എനിക്കാവുന്നത് പോലെ സഹകരിക്കാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപാകതകൾ ഉണ്ടാവാം, ചിലപ്പോൾ നമ്മളെ പൊട്ടിത്തെറികളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടായിട്ടും സംയമനം പാലിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും മേള നന്നായി നടന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു.
ഒരുപാട് കാലം വണ്ടൂർ ഉപജില്ലയിലെ അധ്യാപികയായി കുട്ടികളോടൊപ്പം IT മേഖലയിലും പരീക്ഷാ മേഖലയിലുമൊക്കെ നിരന്തരം സജീവ സാന്നിധ്യമായി ഇരുന്നു എന്നുള്ള ഒരു പരിചയം തന്നെയാണ് ടീച്ചർക്ക് ഈ മേള ഇത്ര ഭംഗിയായി നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും എല്ലാവരുടെയും ഈ കൂട്ടത്തിലെ നമ്മൾ പരിചയപ്പെടുന്ന എല്ലാവരും ഈ മേളയെ വളരെ ആനന്ദത്തോടെയാണ് ആസ്വദിച്ചത് എന്ന് പറയാൻ കഴിയും. അത് നമ്മുടെ VMCയുടെയും ഈ നാടിന്റെയും ഒക്കെ ഒരു പ്രത്യേകതയാണെന്ന് പറയാൻ കഴിയും. പ്രത്യേകിച്ച് വലിയ വലിയ പരാതികളൊന്നും കൂടാതെ തന്നെ ഈ വണ്ടൂർ VMCയിൽ ഈ പരിപാടി നടത്തി ഏതാണ്ട് അതിന്റെ ഒരു കലാശത്തിലേക്ക് എത്തുന്ന ഈ സമയത്ത് ഡബ്ല്യു വിഷനോടൊപ്പം എത്തിച്ചേർന്ന് ഞങ്ങളോടൊപ്പം ആ അനുഭവങ്ങൾ പങ്കുവെച്ച് കൂടെ നിന്നതിന് ഒരുപാട് സന്തോഷം. ഒരു ചെറിയ കാര്യം കൂടി ചോദിക്കുകയാണ്, കാരണം ഇത് നാളെ കഴിയും, എല്ലാവരും പിരിഞ്ഞു പോകും. നമ്മുടെ ഈ വിദ്യാലയത്തിലെ സാധാരണ എല്ലാ പൊതുപരിപാടികളും വരുന്നതാണ്, തെരഞ്ഞെടുപ്പാണെങ്കിൽ അത്, വോട്ടെണ്ണലാണെങ്കിൽ അത്, ഇതെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ കോമ്പൗണ്ടിന് ഒരു പ്രത്യേക ഭംഗിയാണ്. നിറയെ വേസ്റ്റ് അടിഞ്ഞുകൂടിയൊരു അതൊരു വലിയ ടാസ്കാണ് ശരിക്കും അതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു മുൻകരുതലും തയ്യാറെടുപ്പും മനസ്സിലെ ഒരു പ്ലാൻ ഉണ്ടായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അത് നടപ്പിലാക്കാൻ കൂടി എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. നമ്മുടെ അതിനുള്ള ഒരു മുൻകൈ കൂടി എടുത്ത് ഈ കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കൂടി.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തു കഴിഞ്ഞു. 24-ാം തീയതി, അതായത് തിങ്കളാഴ്ച രാവിലെ മുതൽ ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ സ്കൂള് പഴയ അതേ രൂപത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ഈ മേളയ്ക്ക് വേണ്ടി എൻ്റെ ഒരു സന്ദേശം കൂടിയുണ്ട്. നമ്മൾ ഹരിത പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഒരു ഭാഗം കേടുവരുത്തി അത് വൃത്തിയാക്കുന്നതല്ല. അത് കൃത്യമായി എവിടെയാണോ ഡിസ്പോസ് ചെയ്യേണ്ടത് ആ രീതിയിൽ നമ്മൾ ശീലിച്ചു പോവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് നമുക്ക് മേളയിലൂടെ ഉണ്ടായ ഒരേ ഒരു പ്രയാസം. എല്ലാവരും അവരവരുടെ മാലിന്യം കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അത് വേണ്ട പോലെ അത് ബിന്നുകളിൽ നിക്ഷേപിക്കുകയോ ചെയ്യായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഒരു പ്രയാസം ഉണ്ടാവില്ലായിരുന്നു. ആ ഒരു മനോഭാവം കേരളീയരിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഖേദം മാത്രമാണ് എനിക്ക് ഈ മേളയിൽ നിന്നുണ്ടായ ഒരേ ഒരു വിഷമം.
തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെയും ഒരു ഭാഗമാണ്, തിരുത്തപ്പെടേണ്ടതാണ്. നമുക്ക് തീർച്ചയായും ആ ഒരു നല്ല കാലം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Thank you.
Thank you.